എൻ്റെ പ്രിയപ്പെട്ട സഹോദരന്മാരോട് പറയാനുള്ളത്, അള്ളാഹു തആലയുമായി ഒരു മനുഷ്യനെ അടുപ്പിക്കുന്ന ഇബാദത്തുകളിൽ വെച്ച് ഏറ്റവും അധികം അള്ളാഹുവിലേക്ക് അടുപ്പിക്കുന്ന ഇബാദത്ത് നിസ്കാരം ആണ്. അസ്സലാത്തു വുസ്ലത്തുൻ ബൈനൽ അബ്ദി വബൈന റബ്ബിഹി. അടിമയുടെയും അള്ളാഹുവിൻ്റെയും അടുക്ക് അടുപ്പിക്കുന്ന ഏറ്റവും വലിയ ഒന്ന് അത് നിസ്കാരമാണ്. നിസ്കാരത്തെ അങ്ങനെ അടുപ്പിക്കുന്നതാവാൻ ഒരുപാട് കാരണങ്ങളുണ്ട്. അതിപ്പോൾ പറയാൻ എനിക്ക് സൗകര്യം കുറവാണ്. ഒറ്റ ഒന്ന് മാത്രം, ആ നിസ്കാരത്തിലുള്ള പ്രാർത്ഥന ഫാത്തിഹ. ആ ഫാത്തിഹയിലുള്ള പ്രാർത്ഥന ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം, മുസ്തഖീമായ നേരായ ചൊവ്വായ വഴിയിൽ ഞങ്ങളെ നിലനിർത്തി ആ വഴിയിലൂടെ ഞങ്ങളെ മരിപ്പിക്കണം അല്ലാ എന്നാണ് ഫാത്തിഹയിൽ ദുആ ചെയ്തത്. എന്നിട്ട് ആ മുസ്തഖീമായ നേരായ ചൊവ്വായ വഴി ഏതാണ് എന്ന് അവിടെ തന്നെ അള്ളാഹു പഠിപ്പിച്ചു തരുന്നു. സിറാത്തല്ലദീന അൻഅംത അലൈഹിം, നീ നിഅമത്ത് ചെയ്ത മഹാന്മാരായ ആളുകൾ, അമ്പിയാക്കളും സുദ്ദീഖുകളും ശുഹദാക്കളും നടന്നുപോയ വഴി അവരെന്താണ് ഇവിടെ കാണിച്ചത്? അതാണ് അഹ്ലുസുന്നത്തി വൽ ജമാഅത്ത് എന്ന് നമ്മൾ പറയുന്നത്. അതിന് ചുരുക്കം സുന്നി സുന്നി എന്ന് പറയുന്നത് അതിന് ചുരുക്കമാണ്. പൂർണ്ണമായ പേര് അഹ്ലുസുന്നത്തി വൽ ജമാഅത്ത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സുന്നത്തും സഹാബാക്കൾ പഠിപ്പിച്ച സുന്നത്തും ഇത് രണ്ടും സ്വീകരിച്ച് നടക്കുന്ന ആളുകളാണ് ശരിയായ മനുഷ്യൻ. അതാണ് ഫാത്തിഹയിൽ ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം, ഞങ്ങളെ നീ മുസ്തഖീമായ ചൊവ്വായ നേരായ വഴിയിൽ ഉറച്ചു നിന്ന് ആ വഴിയിലൂടെ തന്നെ മരിക്കുന്നത് വരെ ജീവിച്ച് മരിക്കുന്ന സമയത്തും ഞങ്ങളെ അതിലായി മരിപ്പിക്കണം അല്ലാഹ് എന്ന് ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം എന്ന ദുആയിലൂടെ നിസ്കാരത്തിൽ ദ്വാരക്കുകയാണ്. അപ്പോൾ അഹ്ലുസുന്നത്തി വൽ ജമാഅത്ത് നോക്ക് നിങ്ങൾ, ഈ ലോകത്തുള്ള മുസ്ലിമീങ്ങളിൽ തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം ആളുകളും നാലിലൊരു മദ്ഹബ് സ്വീകരിച്ചവരാണ്.